ഒന്നും ആയില്ലേ ഒന്നും അവർക്കറിയാം ഒന്നും ആയില്ലെന്ന് മക്കളായില്ല എന്ന് അവർക്കറിയാം എങ്കിലും അവരെ കാണുന്ന സമയത്ത് ചോദിക്കും ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ ഒന്നും ആയില്ലേ അത് കളിയാക്കല ഞാൻ ചോദിക്കരുത് നിനക്കറിയാം അവർക്ക് മക്കളായില്ലെന്ന് പിന്നെന്തിനാ അങ്ങനെ ചോദിക്കുന്നത് എടോ മക്കളില്ലാത്തവരായ സഹോദരിമാരോട് പറഞ്ഞു കൊടുക്കേണ്ടത് അവരോട് നീ പറഞ്ഞുകൊടുക്കിറ പറയാൻ നിങ്ങൾക്കറിയോ മഹാനായ കലീമുല്ലാഹി മുസ്സാ നബി അലഹി നബിയുടെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് പറഞ്ഞു നബിയെ എനിക്ക് മക്കളില്ല നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ അള്ളാഹുവിനെ കണ്ട പ്രവാചകനാ അതുകൊണ്ട് എനിക്ക് വേണ്ടി നബി അള്ളാ ചെയ്തു പറച്ചവനെ ഈ പെണ്ണിന് മക്കളെ കൊടുക്കണേ പറഞ്ഞു ചെയ്യണ്ട ആ പെണ്ണ് പ്രസവിക്കാത്ത പ്രസവിക്കാത്ത പെണ്ണിനെന്താ പറയുന്നു ഞങ്ങളുടെ നാട്ടിൽ ഇവിടുത്തെ ഭാഷ എനിക്കറിയില്ല ഈ പെണ്ണ് പ്രസവിക്കൂല നബിയുടെ പെണ്ണ് പിന്നെയും പറഞ്ഞു നബി എനിക്ക് വേണ്ടി നബി പിന്നെയും അല്ല പറഞ്ഞു അവള് പറഞ്ഞില്ലേ മുസ്നബി അലിസ്ലാം ദ്വായ നിർത്തി ഈ പെണ്ണ് പോയി കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഈ പെണ്ണൊരു കുഞ്ഞുമായിട്ട് നബി അലിസ്സലാമിന്റെ മുമ്പിൽ വന്നു നബിയുടെ മുമ്പിൽ കുഞ്ഞുമായിട്ട് വന്നു നബി ചിന്തിച്ചു പഠിച്ചോനെ ഇത് ആ പെണ്ണ് വന്നിട്ട് പറയാ എനിക്ക് കുഞ്ഞിനെ കിട്ടി കേട്ടോ ഇത് നല്ല മോനാകാന് ആ ചെയ്യണേ എനിക്കുള്ള സന്താനാകാന് മൂസാ നബി കണ്ണുന്നില്ല നിനക്ക് പഠിച്ചോ അല്ല അല്ലേ പറഞ്ഞു ഇവിടെ പ്രസവിക്കൂലെന്ന് പിന്നെങ്ങനെ മക്കളുണ്ടായ പഠിക്കണം മക്കളില്ലാത്ത പാവപ്പെട്ട സഹോദരിമാരോട് ഒരിക്കലും നിങ്ങൾ എന്റെ ആയില്ലേ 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 എന്ന് ചോദിക്കരുത് ഈ ദിക് പറഞ്ഞു കൊടുക്കും അള്ളാഹു പഠിക്കാൻ ഭാഗ്യം ആകട്ടെ അവരുടെ വേദന പലരും കല്യാണത്തിന് മുഖത്തില്ലട നാലു പേര് കൂടുന്നിടത്ത് പോകത്തില്ല സങ്കടം ഇന്നലെയും ഞാൻ ഒരു സഹോദരി പറഞ്ഞു നമ്മൾ എന്നും പതിനാല് വർഷമായിട്ടും മക്കളില്ലാത്തത് മക്കളെ കള്ള തരുപെടുമാർ ആകട്ടെ മുസാൻ നബി അള്ളഹാനോട് ചോദിച്ചു പഠിച്ചവനെ ഈ പെണ്ണ് പ്രസവിക്കില്ല എന്ന് പറഞ്ഞില്ല പിന്നെ അപ്പഴാഹുവിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഈ പെണ്ണ് പ്രസവിക്കാത്തവളാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇവളൊരു ദിക്കറ് പ്രസവിക്കാത്ത പെണ്ണാണെന്ന് ഞാൻ നിന്നോട് പറയുമ്പോഴും ഈ പെണ്ണ് പറഞ്ഞതൊരു ദിക്കറ ആ ദിക്കറിന്റെ മഹത്വം കൊണ്ടാ ഞാൻ മക്കളെ കൊടുത്തത് എന്ന് അള്ളാഹു പറയുകയാ ആ ദിക്കറ് പഠിക്കാൻ അള്ളാഹു ഭാഗ്യം തെരുമാറാകട്ടെ അള്ളാഹുവിന്റെ തീരുമാനങ്ങളെ വരെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ദിക്കറുണ്ട് അള്ളാഹു പഠിക്കാൻ ഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹു പഠിക്കാൻ ഭാഗ്യന്തരമാറാകട്ടെ പറഞ്ഞിരട്ട ദിക്കറ് മക്കളില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം ഏതാ ഏ കരുണയുള്ള ഏ ഏ ഏ കരുണയുള്ള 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 പറഞ്ഞപ്പോൾ ഈ പെണ്ണ് മക്കളില്ലാത്തവരെന്നു മുതൽ പറ കണ്ട ഗുളിക വെടിച്ച് കഴിക്കുന്നേ മക്കളില്ലാത്ത സഹോദരി എന്ന് പറയുന്നത്